ബ്രിട്ടീഷുകാരും തദ്ദേശീയരായ മാവോറികളും തമ്മിലുള്ള വൈതാങ്കി ഉടമ്പടിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള വിവാദ ബില്ലിന്റെ വോട്ടെടുപ്പ് തടസ്സപ്പെടുത്തി മാവോറി അംഗങ്ങൾ. പരമ്പരാഗത നൃത്തരൂപമായ ഹക്ക നടത്തിയതിനെ തുടർന്ന് ന്യൂസിലാൻഡ് പാർലമെന്റ് ഇന്നലെ താൽക്കാലികമായി നിർത്തിവെച്ചു. ന്യൂസിലാൻഡിലെ വൈതാങ്കി ഉടമ്പടിയിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ഭരണകക്ഷി പാർട്ടിയായ എസ് സി ടി കൊണ്ടുവന്ന നിർദ്ദേശമാണ് പാർലമെന്റിൽ പ്രതിഷേധത്തിന് വഴിവെച്ചത്. തുടർന്ന് ബില്ല് പാസാക്കുന്നതുമായി സംബന്ധിച്ച ചർച്ചകൾ പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മാവോറി വിഭാഗത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിന്റെ നടുത്തളത്തിലിറങ്ങി നൃത്തം ചെയ്യുകയും ബില്ലിന്റെ പകർപ്പ് കീറിയെറിയുകയും ചെയ്തത്. ഭരണനിർവഹണവുമായി ബന്ധപ്പെട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ബ്രിട്ടീഷ് അധികാരികളും അഞ്ഞൂറിലധികം മാവോറി നേതാക്കളും ചേർന്നുകൊണ്ടാണ് വൈതാങ്കി ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. രാജ്യത്തെ നിയമനിർമ്മാണത്തിന്റെ അടിസ്ഥാന രേഖയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. വൈതാങ്കി ഉടമ്പടി തിരുത്തുന്നതിന്റെ കരട് ബില്ല് അവതരിപ്പിച്ചപ്പോൾ തന്നെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. ഈ നിർദ്ദേശം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നാണ് സഖ്യകക്ഷി കൂടിയായ നാഷണൽ പാർട്ടിയും ന്യൂസിലാൻഡ് ഫസ്റ്റും വ്യക്തമാക്കിയിരിക്കുന്നത്. ന്യൂസിലാൻഡ് പാർലമെന്റിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എം പിയായ ഹന റൌഹിദി കരേരിയക്ക് മൈപി ക്ലാർക്ക് പാർലമെന്റിന്റെ നടുത്തളത്തിലിറങ്ങി ഡാൻസ് ചെയ്യുന്നതും ബില്ലിന്റെ പകർപ്പ് കീറിയെറിയുന്നതും സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. News desk Magnavision.